അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ലൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണ്. മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേന് തയ്യാറാക്കി വെച്ചാൽ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. നമ്മളിതിലേക്ക് 3 കപ്പ് പച്ചരിയാണ് കേട്ടോ, ദോശയൊക്കെ ചുടാനെടുക്കണ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 3 കപ്പ്. ഇതിലേക്ക് 350 ഗ്രാം ശർക്കര, അതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് ഉരുകി കിട്ടിയാൽ മതി, വറ്റി പോകരുത് കേട്ടോ. ഇതെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് നമുക്കിത് അരിയിൽ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. 3 കപ്പ് അരിക്ക് 350 ഗ്രാം ശർക്കര നല്ല കറക്റ്റ് പാകമാണ്. ഇതൊന്ന് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ നല്ലോണം മട്ടൊക്കെ ഉണ്ടാവും. ഒരു തുള്ളി വെള്ളം ഉണ്ടാകരുത് കേട്ടോ അരിയിൽ, അല്ലെങ്കിൽ അരഞ്ഞ് ഒരുപാട് വെള്ളമായി പോവും. നല്ല കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ. ഇതിലേക്കൊരു 4-5 ഏലക്കായി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പാളയംകോടൻ പഴമാണ് ചേർക്കണത്. ഞാൻ വലുതായതുകൊണ്ട് രണ്ടെണ്ണം ചേർക്കണുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു 4 വരെ നമുക്കിത് ചേർക്കാം കേട്ടോ. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആകാനൊക്കെ പഴം ചേർത്താൽ നല്ലതാണ്. കൂടുതലായാൽ പഴത്തിന്റെ ടേസ്റ്റായിരിക്കും മുന്നിൽ നിൽക്കുക. അതുകൊണ്ട് 4 പഴത്തിൽ കൂടുതലൊന്നും ചേർക്കരുത് കേട്ടോ 3 കപ്പ് അരിയിലേക്ക്. വലിയ പഴമായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ചെറിയ തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കാം. തീരെ തരിയില്ലാതെ അരച്ചെടുക്കണ്ട, ചെറിയൊരു തരി ഉണ്ടാകുമ്പോൾ അരക്കൽ നിർത്താം. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് സോഫ്റ്റായിട്ട് കിട്ടാൻ മൈദയല്ല കേട്ടോ ചേർക്കുന്നത്, ഗോതമ്പ് പൊടിയാണ്. അതൊരു അരക്കപ്പ് വരെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നമുക്കിങ്ങനെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കും. ഞാൻ ഇതിലേക്കൊരു അരക്കപ്പ് ഗോതമ്പ് പൊടി കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഒരു ലൂസ്, കുറച്ചൊക്കെ കട്ടി വേണം. ഇനി ഒരു 3-4 സ്പൂണ് നെയ്യിൽ തേങ്ങ ചെറുതാക്കി നുറുക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇനി നമ്മൾ ഈ നെയ്യോട് കൂടിയാണ് കേട്ടോ മാവിലേക്ക് തണുത്തതിന് ശേഷം, നെയ്യ് നല്ലോണം തണുത്തതിന് ശേഷം മാത്രം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ.
ഇനി നമ്മളിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കും. നുള്ള് മതി കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ മാവ് രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതാണ്. അപ്പോഴേ മാവ് സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അല്ല നിങ്ങൾക്ക് പെട്ടെന്ന് ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് അപ്പസോഡ ചേർത്ത് കൊടുക്കണം. ഞാനിതൊരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് പൊരിച്ചെടുക്കുന്നത്. ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ട് അതിൽ ഞാനിത് വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കണത്. നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ ഉപയോഗിക്കാം. ഒരു പകുതി ഭാഗം മാവ് ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇതുപോലെ പൊട്ടും കേട്ടോ കൂടുതൽ ഒഴിച്ചാൽ. നോൺ സ്റ്റിക്കിന്റെ ചട്ടി ആയതുകൊണ്ട് അടി പിടിക്കൊന്നുമില്ല. നിങ്ങളത് ഇരുമ്പ് ചട്ടിയാണെന്നുണ്ടെങ്കിൽ മാവ് ലൂസാകാതെ നോക്കണം. ലൂസിനനുസരിച്ച് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലോണം കട്ടിയായാൽ ഒരു കുറച്ച് ശർക്കര പാനി എടുത്തിട്ട് ചെറുതായിട്ട് അയച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. പുറം ചെറുതായിട്ട് നെരിഞ്ഞ് പുറം നെരിഞ്ഞിട്ടും ഉള്ളു നല്ല സോഫ്റ്റായിരിക്കും. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ പിന്നെ ഇതിന്റെ അയവ് എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഒരു കട്ടി വേണം കേട്ടോ. പറ്റ ലൂസായാൽ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അതേപോലെ കട്ടി നല്ലോണം കൂടിയാൽ ഉള്ളു വേവില്ല. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. എല്ലാവരും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.